എൻ്റെ താടിയുടെ ഭാഗത്തൊക്കെ ആയിട്ട് ഒരിക്കലും പോകാത്ത കുറേ കറുത്ത പാടുകളുണ്ടായിരുന്നു. അത് മാറ്റാനായിട്ട് ഞാൻ ചെയ്തൊരു വിദ്യയാണ് ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഞാനത് പ്രോബ്ലം ഉള്ള ഭാഗത്ത് മാത്രമാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. എല്ലാ ഭാഗത്തും വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ എനിക്ക് ആദ്യം ആ കറുത്ത പാടുകളും കുരുക്കളും ഇതൊക്കെ മാറ്റിയെടുക്കണമെന്നാണ് എൻ്റെ പ്രധാന ലക്ഷ്യം. അതുകൊണ്ട് ഞാൻ ആ ഒരു ഭാഗത്ത് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല ഫുൾ ഫേസ് അപ്ലൈ ചെയ്ത് കൊടുക്കണമെങ്കിൽ അങ്ങനെയും നമുക്ക് യൂസ് ചെയ്യാം. ഈ ഒരു ഫേസ് പാക്കിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത് ഈ പാടുകളും അതുപോലെ തന്നെ കുരുക്കളും ഒക്കെ മാറ്റുന്ന ഒരു അടിപൊളി ആയുർവേദ കൂട്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. എൻ്റെ താടിയുടെ അവിടെയായിട്ട് എനിക്ക് മുഖക്കുരു വന്നിട്ട് കുറേ കറുത്ത പാടുകളുണ്ടായിരുന്നു. ഇപ്പം അത് പോയതാണ്, പോയ ലുക്കാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിന് മുന്നേയൊക്കെ നല്ല രീതിയിൽ തന്നെ പാടുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇപ്പോൾ നോക്കുമ്പോൾ എനിക്ക് ചെറിയ രീതിയിൽ വീണ്ടും അവിടെ ചെറിയ കുരുക്കൾ വന്നിട്ട് കുഞ്ഞു കുഞ്ഞു പാടുകളുള്ളതുപോലെ തോന്നുന്നുണ്ട്. പിന്നെ ചില സ്ഥലത്തൊക്കെ ആയിട്ട് അൺഈവൻ സ്കിൻ ടോണും ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവിടെ മാത്രമായിട്ട് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലത്തെ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്കും ഈ ഒരു ഫേസ് പാക്ക് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫുൾ ഫേസ് നന്നായിട്ട് നിറം വയ്ക്കണം എന്നുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന പാക്കാണ്. എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, പ്രിപ്പയർ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മളിതിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. സോ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനും കണ്ടു നോക്കണം, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. അതോടൊപ്പം എല്ലാവരും തന്നെ എൻ്റെ കുഞ്ഞു യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും വീഡിയോ. അതുകൊണ്ട് തന്നെ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ആരെങ്കിലും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to my YouTube family. ഇത് കണ്ടോ, ആ ഒരു ഭാഗത്തൊക്കെ എനിക്ക് കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വന്നിട്ട് ചെറിയ ചെറിയ പാടുകൾ കണ്ടോ, തരി തരി പോലെയൊക്കെ ഇരിക്കുന്നത്. ഇതൊക്കെ മാറാനാണ് ഞാൻ ഈ ഒരു പാക്ക് യൂസ് ചെയ്യുന്നത്. ആക്ച്വലി നല്ല രീതിയിൽ മുഖക്കുരുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഓയിലൊക്കെ പ്രോഡക്റ്റ് മാറ്റിയിട്ട് യൂസ് ചെയ്തപ്പോൾ എനിക്കിവിടെ നന്നായിട്ട് കുരു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പ്രോഡക്റ്റ് നിർത്തി പ്രോബ്ലം തീർന്നാലും ഈ പാടുകളൊന്നും പോയില്ലല്ലോ. അപ്പം ഞാൻ അത് മാറാനായിട്ട് ചെയ്തതാണ് ഈ ഒരു പാക്ക്. ആദ്യത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് നമുക്ക് വേണ്ടത് തൈരാണ്. നല്ല കട്ട തൈരെടുക്കുക. നല്ല വെള്ളം പോലത്തെ തൈരിനേക്കാളും കട്ട തൈര് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. കറുത്ത പാടുകളൊക്കെ ഫെയ്ഡ് ആവാനും അതുപോലെ തന്നെ സ്കിൻ ഒന്ന് ലൈറ്റൻ ആവാനും സോഫ്റ്റ് ആവാനും എക്സ്ഫോളിയേറ്റ് ആവാനും ഒക്കെ തന്നെ തൈര് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് ആ പാടുകൾ നീക്കം ചെയ്ത് നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സ്കിന്ന് കിട്ടും. ചെറുതായിട്ട് എനിക്കൊരു മൂക്കൊലിപ്പുണ്ട്, അതുകൊണ്ടാണ് എൻ്റെ ശബ്ദം ഇങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും, പക്ഷേ പറയുന്ന കാര്യം വ്യക്തമായിട്ട് മനസ്സിലാവുന്നുണ്ടാവും എന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. അപ്പോൾ ഞാനിവിടെ ഒരു ഒന്നൊന്നര സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. ഇതിലോട്ടിന് നമുക്ക് നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. മഞ്ചിഷ്ടയുടെ പൊടിയാണ്. ഒരുപാട് ആയുർവേദ മരുന്നുകളിൽ ഉപയോഗിക്കുന്നതാണ്. സ്കിൻ വൈറ്റനിങ്ങിനും അതുപോലെ തന്നെ സ്കിന്നിലുണ്ടാവുന്ന ഒരുവിധം പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ നല്ലൊരു പരിഹാരമാണ്. ഡാർക്ക് സ്പോട്ട്സും ചെറിയ ചെറിയ കുരുക്കളും അങ്ങനെ ചുവന്ന പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് നന്നായിട്ട് സഹായിക്കും. മഞ്ചിഷ്ടയുടെ പൊടി എവിടെ നിന്നാണ് വാങ്ങുന്നതെന്ന് വെച്ചാൽ ആയുർവേദ കടകളുണ്ടല്ലോ, അവിടെയൊക്കെ ചോദിച്ചാൽ കിട്ടും. ഇനി ഓൺലൈനിലുണ്ടെങ്കിൽ അങ്ങനെ നോക്കി നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. എങ്ങനെയാണോ ഇപ്പോൾ കേരളത്തിനകത്താണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഈ ആയുർവേദ ഷോപ്സിലൊക്കെ തന്നെ കിട്ടും. പുറത്തുള്ളവർക്ക് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് വാങ്ങാനായിട്ട് പറ്റും. നോക്കുക, റിവ്യൂസൊക്കെ നോക്കി ഏറ്റവും നല്ലത് നോക്കിയിട്ട് വാങ്ങിക്കുക. ഈ ഒരു മഞ്ചിഷ്ടയുടെ പൊടി നമ്മൾ വെള്ളം അല്ലെങ്കിൽ റോസ് വാട്ടർ, അലോവേര ജെല്ലൊക്കെ ചേർത്ത് മിക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മുന്നത്തെ വീഡിയോസിൽ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളതാണ്. അത് നന്നായിട്ടൊരു ഡീപ്പ് റെഡ് കളറായിരിക്കും ഉണ്ടാവുന്നത്. പക്ഷേ തൈര് ചേർത്ത് മിക്സ് ചെയ്യുമ്പോൾ ഇതുപോലൊരു സോഫ്റ്റ് ആയിട്ടുള്ള പിങ്ക് കളറാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഒരു ഇതെന്താണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. എനിവേ അത് നമ്മളുടെ വിഷയവും അല്ല. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് ആക്ച്വലി ഞാൻ പ്രിപ്പയർ ചെയ്തപ്പോൾ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് ഫുൾ ഫേസിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രോബ്ലം ഉള്ള ഭാഗത്ത് മാത്രം ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ അവിടെ മാത്രമായിട്ടും ഇത് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ആക്ച്വലി ഇതിൽ നന്നായിട്ട് ഫൈനായിട്ടുള്ള പൊടിയാണ്. അതുകൊണ്ട് തന്നെ അത് മിക്സ് ആവാനായിട്ട് ഇച്ചിരി സമയം എടുക്കും, സാരമില്ല. നമ്മൾ നന്നായിട്ടൊരു മിക്സ് കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് കട്ടകൾ കിടക്കാനും ചില ഭാഗത്ത് മാത്രമായിട്ട് അലിയാതെ കലങ്ങാതെയൊക്കെ കിടക്കും. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കലക്കി കൊടുക്കുക. എന്നിട്ട് വേണം നമ്മളിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഓക്കെ ഗൈസ്, ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ഞാനിത് ഫേസിലോട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. ഞാനിവിടെ ഒരു ബ്രഷ് യൂസ് ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് കൈവച്ച് തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. പക്ഷേ കയ്യിലുണ്ടല്ലോ ചെറിയൊരു പിങ്ക് ടിൻറ്റ് ഉണ്ടാവും. നമ്മൾ ഫേസിലും അതുപോലെ തന്നെയാണ് ചെറിയൊരു പിങ്ക് ടിൻറ്റ് ഉണ്ടാവും. പക്ഷെ അത് അത്രയ്ക്കങ്ങോട്ട് ബീട്രൂട്ടിൻ്റെ ചുവപ്പ് പോലെ ഒന്നും അറിയാൻ പറ്റില്ല. ചെറിയൊരു ടിൻറ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് നമ്മൾ വാഷ് ചെയ്ത് കളയുമ്പോഴേക്കും രണ്ട് മൂന്ന് തവണ വാഷ് ചെയ്യുമ്പോഴേക്കും പൊക്കോളും. മെയിനായിട്ട് നമ്മളിത് രാത്രി സമയത്ത് യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നമ്മുടെ സ്കിൻ കെയറിൻ്റെ ആ ഒരു സമയത്തുണ്ടല്ലോ, നമ്മൾ രാത്രി ഫേസൊക്കെ വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പാക്ക് നമ്മുടെ പ്രോബ്ലം ഉള്ള സ്ഥലത്ത് മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ബാക്കിയുള്ള ഫേസിലുണ്ടല്ലോ, നിങ്ങൾ വേറെ ഏതെങ്കിലും പാക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാൻ കുഴപ്പമില്ല. ഇനി ഇത് തന്നെ വേണമെങ്കിൽ ഫുൾ ഫേസിൽ വേണമെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. തൈര് യൂസ് ചെയ്തത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മുടെ സൺ ടാൻ ഉണ്ടെങ്കിൽ അത് മാറ്റാനും സഹായിക്കും. പാടുകളൊക്കെ ലൈറ്റൻ ചെയ്ത് സോഫ്റ്റാക്കി നല്ല ക്ലിയർ സ്കിൻ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്കിന്നിൽ എവിടെയാണോ കറുത്ത പാടുകളുള്ളത് അവിടെ നോക്കിയിട്ട്, ഇനി പൊതുവേ എനിക്ക് സ്കിന്നിൽ വരുന്ന കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ വരുന്ന ഭാഗത്ത് നോക്കി ഫോക്കസ് ചെയ്ത് അവിടെയാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ ചുണ്ടിൻ്റെ ചുറ്റും താടിയുടെ ഭാഗത്തൊക്കെ ആയിട്ട് ഡാർക്ക് സ്പോട്ട്സും അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാറുണ്ട്. ഈ താടിയുടെ ഭാഗത്ത് പിഗ്മെൻറ്റേഷൻ അല്ല, അവിടെ ചെറിയ ചെറിയ കുരുക്കൾ വന്നിട്ട് അത് പിന്നെ ഉണങ്ങിപ്പോയി കഴിയുമ്പോൾ പാടുണ്ടാവും. പാട് പോകാനാണ് കുറേ സമയം എടുക്കുന്നതും ദിവസങ്ങളെടുക്കുന്നതും. പിന്നെ കവിളിലും എനിക്കൊരു മുഖക്കുരു വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പാട് അവിടെയുണ്ട്. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ടാണ് ഇപ്പോൾ ഈ ഒരു പാക്ക് യൂസ് ചെയ്യാമെന്ന് കരുതിയത്. പിന്നെ നെറ്റിയുടെ അവിടെയായിട്ട് ഇനി നിങ്ങൾക്ക് ഫോണിൽ, അതായത് ക്യാമറയിൽ നേരെ കാണാൻ പറ്റില്ല, എനിക്ക് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും അവിടെ ഒരു കളർ ഡിഫറൻസ് ചെറുതായിട്ടുണ്ട്. അതൊക്കെ മാറ്റാനായിട്ട് ഞാൻ ആ ഭാഗത്തൊക്കെ ഫോക്കസ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ സ്കിന്നിൽ എവിടെയാണോ ഒരു അൺഈവനായിട്ട് നിങ്ങൾക്ക് ഫീൽ ആവുന്നത്, ഇച്ചിരി ഡാർക്കായിട്ട് ഫീൽ ആവുന്നത് അവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരുവിധം എല്ലാവരുടെ സ്കിൻ ടോണും മുഖത്തും അങ്ങനെ തന്നെയാണ്. ഓരോ സ്ഥലത്തും ഓരോരോ ഷെയ്ഡായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ മേക്കപ്പൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് കളർ കറക്ഷനൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഹോം റെമഡീസ് വെച്ചിട്ടും ഇതുപോലെ ട്രീറ്റ് ചെയ്തെടുക്കാം. കളർ കറക്ഷൻ ആണെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടും. നമുക്കങ്ങനെ ജസ്റ്റ് യൂസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ തന്നെ നമുക്ക് റിസൾട്ട് കാണാനും പറ്റും. പക്ഷേ ഈ ഹോം റെമഡീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കംപ്ലീറ്റ്ലി നമ്മുടെ പ്രോബ്ലം റിമൂവ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ഇത് കുറച്ച് സമയമെടുക്കും. നിങ്ങളിത് ഒരു ദിവസം യൂസ് ചെയ്തെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മാജിക് പോലെ റിസൾട്ട് കിട്ടില്ല. നിങ്ങളിത് കണ്ടിന്യൂസ് ഒരു വൺ മന്തൊക്കെ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രോബ്ലം തീരുന്നത് വരെ നിങ്ങൾ യൂസ് ചെയ്യണം. എന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് പെർമനൻ്റ് ആയിട്ട് നിൽക്കുകയുള്ളൂ. പിന്നെ നമുക്ക് ഇതുപോലത്തെ പിമ്പിൾസും അതുപോലെ ഡാർക്ക് സ്പോട്ട്സും വരുന്ന ചാൻസസ് ഉണ്ടല്ലോ, അത് മാക്സിമം കുറച്ച് കൊണ്ടുവരണം. എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ഒരു കുരു പോലും വരാതെ ഇരിക്കില്ല. പക്ഷെ ചിലർക്ക് ബ്ലെസ്ഡ് ആയിട്ട് അങ്ങനെ സ്കിന്നുണ്ട്, മുഖക്കുരുവോ പാടോ ഒന്നുമില്ലാത്ത സ്കിന്നുണ്ട്. അവരുടെ കാര്യമല്ല, സാധാരണ നമുക്കൊക്കെ മുഖക്കുരു വരുന്നതും അതുപോലെ തന്നെ നിറയെ പാടുകളൊക്കെ വരുന്നവരാണെങ്കിൽ നമുക്കത് ട്രീറ്റ് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമുക്ക് ശ്രദ്ധിക്കുക, ഇനി അതുപോലെ ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ മാക്സിമം കുറയ്ക്കുക. പിന്നെ എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ ഞാൻ കൈ ഇങ്ങനെ താടിയിൽ ഇങ്ങനെ വെച്ചുകൊണ്ടിരിക്കും ചില സമയത്ത്. ആ അത് കാരണമാണ് അവിടെ ഏറ്റവും കൂടുതൽ മുഖക്കുരു വരുന്നതും അത് പിന്നെ ട്രീറ്റ് ചെയ്ത് മാറ്റേണ്ടി വരുന്നത്. അങ്ങനത്തെ പ്രോബ്ലമൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറ്റുക. ഞാനിവിടെ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മുടെ സ്കിന്നിൽ ആ ഒരു പാക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ വാഷ് ചെയ്തു. ഇതിൽ നമ്മൾ തൈര്, കട്ട തൈര് ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഡ്രൈ ആയി പോവില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ നമുക്ക് ഫേസിൽ വച്ചേക്കാനായിട്ട് പറ്റും. ആ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് വാഷ് ചെയ്യാം. ഒന്ന് സെമി ഡ്രൈ ആയി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് വാഷ് ചെയ്യാം. ഇതിപ്പോൾ ഡ്രാസ്റ്റിക്കായിട്ട് സ്വിച്ച് ഇട്ട പോലെ റിസൾട്ട് കിട്ടും എന്നല്ല, പക്ഷെ നിങ്ങൾ ഗ്രാജുവലി യൂസ് ചെയ്യണം. പെർമനൻ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. ഇത് നിങ്ങൾക്ക് ചെറിയ കുരുക്കൾ വരുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നല്ല രീതിയിൽ തന്നെ വർക്ക് ആവുന്നതാണ്. ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ഭാഗത്ത് തന്നെ മുഖക്കുരു വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രോബ്ലം നിങ്ങൾ കണ്ടുപിടിക്കുക. അപ്പോൾ എനിക്കിങ്ങനെ താടിയുടെ അവിടെ മുഖക്കുരു വരാൻ കാര്യം ഞാനിങ്ങനെ കൈ വെക്കുന്നത് കൊണ്ടും അതുപോലെ നെറ്റിയുടെ അവിടെയൊക്കെ ആണെങ്കിൽ തലയിലിങ്ങനെ കൈ കൊടുത്തൊക്കെ ഇരുന്ന് ആലോചിക്കാറുണ്ട് ഒരു കാര്യമില്ലാത്ത കാര്യങ്ങൾ. എന്നിട്ട് അവസാനം അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് മുഖക്കുരുവും അതിൻ്റെ പാടുകളും മാത്രമാണ്. അപ്പോൾ അങ്ങനത്തെ ദുശീലങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ അതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റുക. പിന്നെ നമ്മൾ ഒരു ഭാഗത്ത് മാത്രം വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ, മാസ്കൊക്കെ വെച്ചിട്ട് നെറ്റിയിൽ മാത്രം വെയിൽ കൊള്ളുന്നുണ്ടെങ്കിൽ അവിടെയും കരിവാളിപ്പ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനത്തെ പ്രോബ്ലമൊക്കെ നിങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക, സൺസ്ക്രീനൊക്കെ യൂസ് ചെയ്യുക. ഇങ്ങനത്തെ സാധാരണ നമ്മളെല്ലാവരും ചെയ്യുന്ന പ്രിക്കോഷൻസ് ഒക്കെ തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സ്കിന്ന് നന്നായിട്ട് കെയർ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ ഇതുപോലത്തെ പ്രോബ്ലംസ് ഒക്കെ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ കുറച്ച് കുറച്ച് നുറുക്ക് വിദ്യകൾ, അതായത് നമ്മുടെ ഹോം റെമഡീസ് ഒക്കെ യൂസ് ചെയ്ത് മാറ്റിയെടുക്കാവുന്നതാണ്. ഈ ഉപയോഗിച്ചിരിക്കുന്ന വസ്തുക്കളൊന്നും നിങ്ങൾക്ക് അലർജറ്റിക് അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ, ബൈ.